ഹായ്, ഞാൻ ജസ്റ്റ് ഇങ്ങനെ LinkedIn നോക്കുമായിരുന്നു. നമ്മളുടെ ഇന്നത്തെ ഫീഡ്സിനകത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാം കുറേ പേര് റീസെൻ്റ്ലി ജോബ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കുറേ കൺഗ്രാജുലേറ്ററി മെസ്സേജസ് കാണാൻ പറ്റും. അതുകൂടാതെ കുറേ പേര് പുതിയ റോൾ ചേഞ്ചിലേക്ക് പോയിട്ടുണ്ട് ഡെസിഗ്നേഷൻ അഡ്വാൻസ്മെൻ്റ് ആയിട്ട്. പിന്നെ കുറേ ആൾക്കാർ സർട്ടിഫിക്കേഷൻസ് എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേ പോസിറ്റീവായിട്ടുള്ള ഒത്തിരി വൈബ്സ് നമുക്ക് LinkedIn-ൽ കാണാൻ പറ്റുന്നുണ്ട്. എന്നാൽ അതിൻ്റെ ഒരു നെക്സ്റ്റ് സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ പേര് ഓപ്പൺ ടു വർക്ക് ടാഗ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ആ ഓപ്പൺ ടു വർക്ക് ടാഗ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഓപ്പൺ ടു വർക്ക് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? നമ്മളിപ്പോൾ പുതിയ ഇന്റർവ്യൂസ് അപ്പിയർ ചെയ്യാൻ വേണ്ടി റെഡി ആവുകയാണ് അല്ലേ? അപ്പോൾ നമ്മൾ അതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ട കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഒരു ക്യു എ എഞ്ചിനീയർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ റീസെൻ്റ് ആയിട്ട് LinkedIn-ൽ കാണുന്ന ചില ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടല്ലോ, ആ ഓപ്പർച്യൂണിറ്റീസിൽ ഏറ്റവും കൂടുതൽ ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിക്കുന്ന സ്കിൽ സെറ്റ് നമുക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ തന്നെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് കാണാൻ പറ്റും. എന്താണ് ഇവിടെ സ്കിൽസ് ആയിട്ട് ചോദിക്കുന്ന? Automation testing with Selenium webdriver. അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി ആണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം ആ ഒരു സ്കില്ല് നമുക്കില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ നമ്മളൊരു ഓട്ടോമേഷൻ ഫ്രെയിംവർക്ക് ലെവലിലുള്ള ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ട് നമ്മളുടെ കറണ്ട് പ്രൊജക്റ്റ് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ ഫ്രെയിംവർക്ക് വെച്ച് ഒന്ന് ഓട്ടോമേറ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് ആ ഒരു ഓട്ടോമേഷൻ സ്കിൽ സെറ്റ് വെച്ച് നമ്മുടെ റെസ്യൂം എന്ത് ചെയ്യണം, അപ്ഡേറ്റ് ചെയ്യണം. അത് കൂടാതെ തന്നെ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് നമ്മളുടെ അതേ എക്സ്പീരിയൻസിൽ നമുക്ക് കുറേ ആൾക്കാർ LinkedIn-ൽ കാണാൻ പറ്റുമല്ലോ. ആ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ഏതൊക്കെ സർട്ടിഫിക്കേഷൻസ് ആണ് എടുത്തിട്ടുണ്ടെന്ന് നോക്കണം. ആ സർട്ടിഫിക്കേഷൻസ് എടുത്തിട്ട് അതും കൂടി നമ്മുടെ റെസ്യൂമിനകത്ത് അപ്ഡേറ്റ് ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, ഈ ജോബ് ഹണ്ടിങ് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇത്തരം സർട്ടിഫിക്കേഷൻസും അതുപോലെ ഈ സ്കിൽ സെറ്റൊക്കെ നമ്മുടെ റെസ്യൂമിനകത്ത് ആഡ് ചെയ്ത് കഴിയുമ്പോൾ you are equal to your competitors. എന്നിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, നമ്മൾ ഇന്റർവ്യൂസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്റർവ്യൂസ് അപ്പിയർ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ടാവണം.